ये तो 38 है, आप 38 के कहाँ है? उठाइए आप।
ഹൈദരാബാദ് മണ്ഡലത്തിൽ വോട്ടെടുപ്പിനിടെ മുസ്ലിം സ്ത്രീകളുടെ മുഖാവരണമുയർത്തി ഐഡന്റിറ്റി പരിശോധിച്ച BJP സ്ഥാനാർത്ഥിക്കെതിരെ കേസ്. മാധവി ലതയ്ക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഹൈദരാബാദ് ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാണ് ഇവർ. ഇന്ത്യൻ പീനൽ കോഡും ജനാധിപത്യ നിയമവും പ്രകാരം മാലക്പേട്ട് പോലീസാണ് ഇവർക്കെതിരെ കേസെടുത്തത്. IPC 171C, 186, 505(1)(c), ജനാധിപത്യ നിയമം 132 എന്നീ കുറ്റങ്ങൾ പ്രകാരമാണ് കേസെടുത്തത്. ജില്ലാ തെരഞ്ഞെടുപ്പ് വരണാധികാരി കൂടിയായ ഹൈദരാബാദ് ജില്ലാ കലക്ടറാണ് കേസെടുത്ത വിവരം എക്സിലൂടെ അറിയിച്ചത്. പോളിംഗ് പുരോഗമിക്കവേ ബൂത്ത് സന്ദർശനത്തിനെത്തിയ സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെയും പോലീസുകാരുടെയും മുന്നിൽ വെച്ചാണ് ചട്ടലംഘനം നടത്തിയത്. ബൂത്തിലെത്തിയ സ്ഥാനാർത്ഥി മുസ്ലിം വോട്ടർമാരുടെ മുഖാവരണം ഉയർത്തി ഐഡന്റിറ്റി പരിശോധന നടത്തുകയായിരുന്നു. കസേരയിലിരിക്കുന്ന വോട്ടർമാരുടെ തിരിച്ചറിയൽ രേഖ ചോദിച്ച് വാങ്ങുന്നതും മുഖാവരണം മാറ്റാൻ ആവശ്യപ്പെടുന്നതും ഫോട്ടോയും മുഖവും ഒന്നാണോ എന്ന് സംശയം പ്രകടിപ്പിക്കുന്നതും കാണാം. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്ഥാനാർത്ഥിക്കെതിരെ കേസെടുക്കുന്നത്. മാധവി ലതയ്ക്കെതിരെ കേസെടുക്കുമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ റൊണാൾഡ് റോസ് നേരത്തെ അറിയിച്ചിരുന്നു. തിരിച്ചറിയലിനായി വോട്ടർമാരുടെ ശിരോവസ്ത്രം മാറ്റാൻ ആവശ്യപ്പെടാൻ സ്ഥാനാർത്ഥിക്ക് അവകാശമില്ലെന്നും സംശയമുണ്ടെങ്കിൽ അവർക്ക് പോളിംഗ് ഓഫീസറോട് ഇക്കാര്യം ആവശ്യപ്പെടാമെന്നും തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു. എന്നാൽ സ്ഥാനാർത്ഥി എന്ന നിലയിൽ തനിക്ക് വോട്ടർ ID കാർഡുകൾ പരിശോധിക്കാൻ അവകാശമുണ്ടെന്നാണ് മാധവി ലതയുടെ പ്രതികരണം. ഞാനൊരു സ്ത്രീയാണ്. വളരെ വിനയത്തോടെയാണ് ഞാൻ ശിരോവസ്ത്രം മാറ്റാൻ ആവശ്യപ്പെട്ടത്. ആർക്കെങ്കിലും ഇതൊരു വിവാദമാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് പരാജയഭീതിയുണ്ടെന്നാണ് അർത്ഥമെന്നും മാധവിലത കൂട്ടിച്ചേർത്തു. വോട്ടർ പട്ടികയിൽ അപാകതകളുണ്ടെന്ന് BJP സ്ഥാനാർത്ഥി കുറ്റപ്പെടുത്തി. പോലീസ് നിഷ്ക്രിയമാണ്. അവർ ഒന്നും പരിശോധിക്കുന്നില്ല. മുതിർന്ന പൗരന്മാരായ വോട്ടർമാർ വരുമ്പോൾ പട്ടികയിൽ നിന്ന് അവരുടെ പേരുകൾ നീക്കം ചെയ്തുവെന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയാണെന്നും BJP സ്ഥാനാർത്ഥി ആരോപിച്ചു. AIMIM അധ്യക്ഷനായ അസദുദ്ദീൻ ഒവൈസിയാണ് മാധവി ലതയ്ക്കെതിരെ മത്സരിക്കുന്നത്. എന്നാൽ വിഷയത്തിൽ ഒവൈസി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. News desk, Oneindia Malayalam.